എന്തുകൊണ്ട് ക്രൈസ്തവ സന്യസ്തർക്ക് ശിരോവസ്ത്രം ധരിക്കാം, പക്ഷെ മുസ്ലിം പെൺകുട്ടികൾക്ക് ധരിക്കാൻ അനുവാദമില്ല എന്നുള്ള ചോദ്യശരം ഉയർത്തുന്നവർക്ക് നൽകാനുള്ള മറുപടിയാണ്. സ്കൂളിൽ പഠിക്കുന്നത് ആറ് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. ഈ ചെറുപ്രായത്തിൽ അവർ വിദ്യാർത്ഥിനികളാണ്. സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉച്ച നീചത്വങ്ങളും ജാതി വേർതിരിവുകളും സാമ്പത്തിക അവസ്ഥയും കുട്ടികൾക്കിടയിൽ വിഭാഗീയതകൾ സൃഷ്ടിക്കാതിരിക്കാൻ തന്നെയാണ്. എല്ലാ സമൂഹങ്ങളും ഒരുപോലെ വളരുകയും സഹവർത്തിത്വവും സമത്വവും പുലരുകയും വേണമെന്ന് ഉറച്ചു വിശ്വസിച്ച ക്രൈസ്തവ സമൂഹമാണ് യൂണിഫോം സമ്പ്രദായത്തിന്റെ ആരംഭകർ. ഈ ഡിജിറ്റൽ യുഗത്തിലും യൂണിഫോമിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. ക്രൈസ്തവ സന്യസ്തരെ ആരും സ്കൂൾ കുട്ടികളുമായി താരതമ്യം ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം പറക്കമുറ്റാത്ത പ്രായത്തിൽ മതമോ മാതാപിതാക്കളോ അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല ക്രൈസ്തവ സന്യസ്തരുടെ ശിരോവസ്ത്രം. ക്രൈസ്തവ സന്യസ്തർ പത്തൊമ്പത് വയസ്സ് പൂർത്തിയാകാതെ ആരും ഈ ശിരോവസ്ത്രമോ സന്യാസ വസ്ത്രമോ ധരിക്കാറില്ല. പ്രായപൂർത്തിയായ ഒരു ക്രൈസ്തവ യുവതി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയും വ്യക്തമായ അവബോധത്തോടെയും തെരഞ്ഞെടുത്ത ഒരു ജീവിതാന്തസ്സിനെ നോക്കി പിറുപിറുക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് അവളുടെ മൗലിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. ഹിജാബ് വിവാദം മൂലം കൊച്ചി പള്ളുരുത്തി സെന്റ് ബ്രിത്താസ് സ്കൂളിന് രണ്ട് ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചതും അതിനെ തുടർന്ന് സ്കൂൾ യൂണിഫോമും ക്രൈസ്തവ സന്യസ്തരുടെ ശിരോവസ്ത്രവും വിവാദ ചർച്ചകളിലേക്ക് കടന്നു പോകുന്നതും അറിവില്ലായ്മ മൂലം തന്നെയാണ്. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഡ്രസ് കോഡ് എന്താണ് എന്ന് തീരുമാനിക്കുന്നത് അത് സ്കൂൾ മാനേജ്മെന്റും പി ടി എയുമാണ്. ആ തീരുമാനത്തിൽ കൈകടത്താൻ ഗവൺമെന്റിന് പോലും അധികാരമില്ല എന്ന് വിധിച്ചത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി തന്നെയാണ്. ഒരു ക്രൈസ്തവ യുവതി സന്യാസിനിയാകാൻ ആഗ്രഹിച്ച് ഏതെങ്കിലും ഒരു മഠത്തിന്റെ പടിക്കൽ ചെന്ന് നിൽക്കുകയാണെങ്കിൽ ഇന്നാ പിടിച്ചോ, നീ ഈ വെയിലും വസ്ത്രവും ധരിച്ച് ഇനി മുതൽ ഇവിടെ ജീവിച്ചാൽ മതി എന്ന് ഒരു സന്യാസ സഭയുടെ അധികാരികളും പറയത്തില്ല. കാരണം അവർ കടന്നു പോകേണ്ടത് ചില കടമ്പകളുണ്ട്. അതായത് കുറഞ്ഞത് ഒരു അഞ്ചു വർഷം എന്താണ് സന്യാസം എന്ന് ആദ്യം തന്നെ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ വ്യക്തമായി പഠിക്കണം. പിന്നെ അവരായിരിക്കുന്ന സന്യാസ സഭയുടെ നിയമാവലികളും അതാത് സന്യാസ സഭയുടെ ഡ്രസ് കോഡും എന്താണ്, അത് എന്തിനു ധരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച ശേഷം അവൾക്ക് ബോധ്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ കഴിയുമെന്ന ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ മാത്രം പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു ജീവിത അന്തസ്സാണ് സന്യാസം. വിദ്യാർത്ഥികൾക്ക് മതപരമായ വസ്ത്രധാരണം വേണമെന്ന് വാശി പിടിക്കുകയാണെങ്കിൽ ഇന്ന് മുസ്ലിങ്ങൾക്ക് ഹിജാബ് ധരിക്കാൻ അനുവാദം വേണം, നാളെ ക്രൈസ്തവ വിദ്യാർത്ഥികൾ ചട്ടയും മുണ്ടും വേണമെന്ന് വാശി പിടിക്കും, പിന്നെ ഹൈന്ദവ വിദ്യാർത്ഥികൾ അതാത് ജാതി അനുസരിച്ച് അവരവരുടെ വേഷവിധാനം വേണമെന്ന് വാശി പിടിക്കും. പിന്നെ ജൈനമതത്തിലെ ദിഗംബരം വിദ്യാർത്ഥികൾ എങ്ങാനും സ്കൂളിൽ വന്നാൽ പിന്നെ അവർക്ക് തുണി ഉടുക്കാനും പറ്റില്ല എന്നായിരിക്കും നിയമം. അപ്പോൾ ഈ മത നിയമങ്ങൾ കൊണ്ട് ഒന്നില്ലെങ്കിൽ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വിവിധ മതങ്ങൾ നിർബന്ധിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച് വീണ്ടും തൊടിയിലും തീണ്ടലും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുമായി നൂറ്റാണ്ടുകൾക്ക് പിന്നോട്ട് സഞ്ചരിക്കേണ്ടി വരും.